Hi, welcome back to my channel. ഇന്ന് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായൊരു ടോപ്പിക്കാണ് കേട്ടോ. ആ ഒരു ടോപ്പിക്ക് പറഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ എന്നോട് ചിലർക്കെങ്കിലും ഒരു ദേഷ്യം തോന്നാം, മറ്റു ചിലർക്ക് നേരെ ഓപ്പോസിറ്റും ആയിരിക്കാം. എന്തായാലും എനിക്ക് പറയാനുള്ള കാര്യം പറഞ്ഞല്ലേ പറ്റുള്ളൂ. എന്തായാലും ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ചെറിയൊരു വിഷ്വൽസ് ഉണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം. ഒരു കല്യാണത്തിന്റെ veg and non veg ബൊഫയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് കാണുമ്പോൾ തോന്നും എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് അല്ലേ? പറയാനുണ്ട്, ഒത്തിരി പറയാനുണ്ട്. എവിടെയെങ്കിലും കല്യാണമോ വീട്ടിൽ കൂടലോ കുടിയെന്നൊക്കെ പറയും, എല്ലാം ഒന്നുതന്നെയാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഫുഡ് എന്താണ്, ബീഫാണോ ചിക്കനാണോ എന്നുള്ളത്. അതല്ലെങ്കിൽ ഹിന്ദുസിന്റെ കല്യാണമോ ഹൗസ് വാമിങ്ങോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് സദ്യയാണോ അല്ലെങ്കിൽ ബിരിയാണിയാണോ എന്നുള്ളത്. അങ്ങനെയൊക്കെയാണല്ലേ പൊതുവെ ഉണ്ടാവാന്. പക്ഷെ ഇപ്പോ അതൊക്കെ മാറിയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്താണ് പരിപാടി, ബൊഫേ മറ്റാണോ എന്നുള്ളത്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ ഇന്ന് ഈ ഒരു ടോപ്പിക്കുമായിട്ട് വരാൻ തന്നെ കാരണം.
പണ്ടത്തെ കാലത്തേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കിയാലോ? എന്റെയൊക്കെ ഉമ്മാന്റെ ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈമുള്ള കല്യാണം എന്ന് പറയുന്നത് കൂട്ടമായി നിന്ന് ഫാമിലി മെമ്പേഴ്സും അയൽവാസികളും നാട്ടുകാരും ഒക്കെ ആയിട്ട് ഈ വെള്ളി ശനി ആ ഒരു ദിവസങ്ങളുണ്ടല്ലോ, വെള്ളിയാഴ്ച എന്ന് പറയുമ്പം അരി പെറുക്കുക എന്നൊക്കെ പറയും. ആ ഒരു ദിവസം നല്ല രസമാണ്. കൂടുതൽ പേരുമൊക്കെ നിന്ന് വട്ടത്തിലൊക്കെ നിന്ന് അരിയിലെ എന്തൊക്കെ കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് കളഞ്ഞ് സംസാരവും ചിരിയും കളിയും ഒക്കെ ആയിട്ട് നല്ലൊരു വൈബ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടായത്. അതുപോലെ തന്നെ ഈ സദ്യയും കാര്യങ്ങളും അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു ദിവസം ശനിയാഴ്ചയൊക്കെ ഈ വീട്ടുകാർ തന്നെയാണ്, അതുപോലെ അയൽവാസികളും ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് ഇവർ തന്നെയാണ് പ്രിപ്പയർ ചെയ്യുക. എന്നിട്ട് കസേരയും ഒക്കെ ഇട്ടിരുന്ന് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് ഫുഡ് കഴിക്കും ഒരുമിച്ച് നല്ല സന്തോഷത്തോടെ. ഒരു ഞായറാഴ്ച മാത്രമായിരിക്കും പുറത്തു നിന്ന് ആളെ വെപ്പിനൊക്കെ ആളെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് വെച്ചിട്ട് കഴിക്കുന്നത്. സദ്യ ആയാലും ബിരിയാണി ആയിക്കായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്, അങ്ങനെ കഴിക്കുക. പക്ഷെ അതൊക്കെ നല്ല വൈബ് തന്നെയാണ് കേട്ടോ. ആ ടൈമിലൊക്കെ എൻ്റെ ഉമ്മയൊക്കെ പറയുന്ന കേൾക്കാം, നല്ല രസമാണ്. പക്ഷെ ഈ ഒരു അരി പെറുക്കൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല ഭംഗിയാണ്. പിന്നെ അതിന് ശേഷം പിന്നെ കുറച്ചിങ്ങ് വന്ന് നമ്മുടെയൊക്കെ ടൈം, നമ്മുടെയൊക്കെ മാരേജിൻ്റെ ടൈമൊക്കെ എത്തുമ്പോഴേക്കും അതൊക്കെ അങ്ങ് മാറി. ഈ അരി പെറുക്കാൻ പോക്ക് അങ്ങനത്തെ സംഭവമൊന്നുമില്ല, അതൊക്കെ അങ്ങ് അന്യം നിന്ന് പോയി എന്ന് കേൾക്കാം, അതുപോലെ ആയി. വന്ന ആളുകൾ ഗസ്റ്റിനെ സ്വീകരിക്കാനും അതുപോലെ വെള്ളം കൊടുക്കാനും അവിടെ ഫുഡിന് വേണ്ടിയിട്ട് ഇരുത്താനും ഒക്കെ കുടുംബാംഗങ്ങളും നാട്ടുകാരും ഒക്കെ സഹകരിച്ച് ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ന് അതൊക്കെ മാറി കേട്ടോ. ഇപ്പോഴുള്ള ഈ ഒരു ഫംഗ്ഷൻ്റെ ഒക്കെ രീതി മാറി, കംപ്ലീറ്റ് boffey ആയി. boffey ആയത് മാത്രമല്ല പ്രശ്നം, ഇപ്പോൾ നമ്മളെ കല്യാണം വിളിച്ചിട്ടായിരിക്കും ഒരു വീട്ടിൽ പോകുന്നുണ്ടാവാൻ. കല്യാണം വിളിച്ച് വീട്ടിൽ പോയ ആളുകൾക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കാനോ അല്ലെങ്കിൽ അവരെ ഒന്ന് ജസ്റ്റ് സ്വീകരിച്ചിരുത്താനോ ഒന്നിനും ആളില്ല, ഒന്നിനും ടൈമില്ല. boffey ആന്ന് ചെയ്തേന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ആള് സ്വയം തന്നെ വെള്ളം വാങ്ങിച്ച് കുടിക്കുക. ഇനി ഹൗസ് വാമിങ് ആണെങ്കിൽ സ്വന്തമായിട്ട് തന്നെ വീട് നോക്കി കാണുക. കല്യാണത്തിനാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ പെണ്ണിനും ചെക്കനൊക്കെ കണ്ടതിന് ശേഷം വീണ്ടും ഒരു പ്ലേറ്റ് എടുത്ത് നമ്മൾ ഇറങ്ങുക ഫുഡിന് വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇരക്കുന്ന പോലത്തെ ഒരു അവസ്ഥ അങ്ങനെ തോന്നിപ്പോവും ചില ടൈമിലൊക്കെ. നമ്മളത് പോയിട്ട് വാങ്ങുക, വാങ്ങി കഴിച്ചിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഇരിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഇനിയും ഫുഡ് വേണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാൻ പോകാൻ ഭയങ്കര മടിയാണ്, ഭയങ്കര ജാള്യതയാണ്. ഇനി അഥവാ പോയി കഴിഞ്ഞ് വരുന്ന ടൈമിലോ ഈ ഇരിക്കുന്ന കസേര പോലും ഉണ്ടാവില്ല, അതാരെങ്കിലും പിടിച്ചിട്ടുണ്ടാവും. അതും പോട്ടെ, ഇനി ചെയറും കാര്യങ്ങളും ഇല്ലാത്തൊരു boffey കൂടി നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ കണ്ട ടൈമിൽ വളരെയധികം വേദന തോന്നിപ്പോയിട്ടുണ്ട്. കാരണം പ്രായമായ ആളുകളും കുഞ്ഞു മക്കൾ വരെ നിന്നിട്ട് ഫുഡ് കഴിക്കുക. പൊതുവേ നമുക്ക് നിന്നിട്ട് ഫുഡായാലും വെള്ളമായാലും ഒന്നും കുടിക്കാനോ കഴിക്കാനോ പാടില്ലെന്നാ അത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോൾ ആ ഒരു സാഹചര്യമാണ് വന്നിട്ടുള്ളത്.
ചെറിയ മക്കളുണ്ടെങ്കിൽ ആ മക്കളെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന അമ്മമാരെ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ പ്രായമായ ആളുകളെന്നോ ചെറിയവരെന്നോ അങ്ങനെ ഒന്നുമില്ലാതെ എല്ലാവരും നിന്നിട്ട് തിന്നുക, പരസ്പരം മുഖാമുഖം നോക്കിയിട്ട് ഫേസ് ടു ഫേസ് ആണ് തിന്നുന്നത്. ഭയങ്കര ഒരു ലജ്ജ തോന്നുക ചില ടൈമൊക്കെ തിന്നുന്ന ടൈമിൽ. അതുപോലെ തന്നെ രണ്ടാമത് നമ്മൾ ഫുഡ് വാങ്ങിക്കാൻ പോകുന്ന ടൈമിൽ തന്നെ നമുക്കൊരു ഭയങ്കര മടിയുണ്ടാവും. കാരണം ആളുകൾ എന്തെങ്കിലും വിചാരിക്കോ അങ്ങനെയൊക്കെയുള്ള ചിന്ത നമുക്കിടയിൽ ഓരോരുത്തർക്കിടയിലും ഉണ്ടാവും. പലരും അത് മറച്ചു വെക്കുകയും ചെയ്യും. എന്നിട്ട് വാങ്ങിക്കാൻ പോകാത്ത ആളുകളുമുണ്ട്. അതുപോലെ തന്നെ അങ്ങനെയൊക്കെ കഴിച്ചിട്ട് വരുമ്പോൾ നമുക്കൊരു തൃപ്തി ഉണ്ടാവില്ല. ഫുഡ് കഴിച്ചതിനൊരു തൃപ്തി ഉണ്ടാവണ്ടേ, അതും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നിന്നിട്ട് കഴിക്കുന്ന ഭക്ഷണമാണെങ്കിൽ പറയണ്ട. പിന്നെ നമ്മൾ വിചാരിക്കും വയസ്സായ ആളുകൾക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരുത്തിയിട്ട് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാന്നുള്ളത്. അപ്പൊ അങ്ങനെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ എത്ര പേർക്ക് വാങ്ങിച്ചു കൊടുക്കും? നമുക്കൊക്കെ സങ്കടം തന്നെ ഉണ്ടാക്കും. കാരണം നമുക്കാണ് കഴിക്കാൻ വേണ്ടി സാധനങ്ങൾ വാങ്ങിക്കുന്നതെന്നുള്ളത് ആളുകൾ തെറ്റിദ്ധരിക്കുമെന്നുള്ള വിചാരം ഉണ്ടാവും. ഓക്കെ, അങ്ങനെയും വിചാരിക്കും ഇവളെത്ര ടൈം വന്നിട്ട് വാങ്ങിക്കുന്നതെന്നുള്ള ചിന്ത ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മടിച്ചു നിൽക്കും. അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതിന്റെ പിന്നെ ചുറ്റിപ്പറ്റി വരുന്നുണ്ട്. ഒരു കല്യാണത്തിനായാലും ഇനി എന്ത് ഫംഗ്ഷൻ ആയിക്കഴിഞ്ഞാൽ ആളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വന്ന് അവരെ സ്വീകരിച്ചിരുത്തുക, അതിനുശേഷം അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല തൃപ്തിയോടെ അവരെ പറഞ്ഞേക്കുക. അതൊരു സന്തോഷമുള്ള കാര്യമല്ല. ഇപ്പം അതല്ല, നമ്മൾ തന്നെ പോവുക, വാങ്ങിക്കുക, കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ പണ്ട് സ്കൂളിൽ കഞ്ഞിക്കൊക്കെ വരി നിന്നിട്ട് വാങ്ങിക്കുന്നൊരു കാര്യമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. അപ്പൊ ചെറിയ പ്രായമായതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ ഇന്ന് അതൊക്കെ നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പോകുന്ന ടൈമിൽ നമ്മളിരുന്ന് അവർ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടു തന്ന് നല്ല തൃപ്തിയോടെ കഴിച്ച് എഴുന്നേറ്റു അല്ലേ? ഇതങ്ങനെയല്ല, വയസ്സായ ആളായാലും ചെറിയ മക്കളായാലും നിന്നിട്ട് കഴിക്കുന്നൊക്കെ ഒരു അവസ്ഥ എന്തോ ഒരു വല്ലായ്മ തന്നെയാണ് തോന്നുന്നത്. ഇപ്പൊ ഞാൻ ഒരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. ആ കല്യാണത്തിന് പോയി ഈ സെയിം ബഫേ ആയിരുന്നു. എനിക്ക് നല്ല മടിയുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരുപാട് പേര്, ആണെന്നോ പെണ്ണെന്നോ അങ്ങനെയൊന്നും വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും വാങ്ങിച്ച് കഴിക്കുക. ചില ആൾക്കാർ ചില സ്ഥലത്ത് ഒരു കൂട്ടം കൂട്ടമായിട്ട് നിന്നിട്ട് കഴിക്കുക, അങ്ങനെയൊക്കെ കഴിക്കുന്ന കാണുന്നുണ്ട്. പക്ഷെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്ന കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ലജ്ജ തോന്നുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിക്കാൻ മടിച്ച് മടിച്ച് കഴിക്കുക, നമ്മൾ ചിരിക്കുകയൊക്കെ ചെയ്യുക കഴിക്കുന്ന ടൈമിൽ. കാരണം ഒരു മടി വരിക നമ്മളെ കൂടെയുള്ള ആൾക്കാരും. അതുപോലെ തന്നെ ഒരാൾക്ക് ഫുഡ് മതിയായിട്ടില്ല, രണ്ടാമത് വാങ്ങിക്കാൻ വേണ്ടി പോകാൻ പരസ്പരം പറയാം ഒന്ന് വാങ്ങിച്ചരും ഒന്ന് വാങ്ങിച്ചരും എന്നുള്ളത്. അപ്പൊ അതൊക്കെ കാണുന്ന ടൈമിൽ എനിക്ക് തന്നെ തോന്നിയതാ. കാരണം ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തരം സംസ്കാരമാണെന്ന് മനസ്സിലാവുന്നേ ഇല്ല. ഇത് നോർത്ത് ഇന്ത്യൻ സംസ്കാരവും കാര്യങ്ങളും മറ്റുമാണോ നമ്മുടെ കേരളത്തിലേക്ക് ഇപ്പൊ കൊണ്ടുവന്നതെന്നുള്ളത് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവിടെയൊക്കെ ആദ്യകാലത്തൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം, അല്ലാതിരുന്നതിന് ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് വരാൻ ചാൻസ് ഇല്ലല്ലോ. പലരും ചെയ്യുന്ന പല കാര്യങ്ങളും, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻസ് ചെയ്യുന്ന പല കാര്യങ്ങളും, ഇപ്പൊ കല്യാണ വീഡിയോയിൽ കാണുന്ന ഹൽദി ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ ഇല്ലാത്ത സംഭവം തന്നെയാണ്. അതൊക്കെ നോർത്ത് ഇന്ത്യൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ഇന്ന് നമ്മുടെ കേരളത്തിലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബൊഫയും നമ്മുടെ കേരളത്തിൽ എത്തിയിട്ടുണ്ട്. ഇത് പല വീടുകളിലും ഈ ഒരു ബൊഫേന്ന് കേൾക്കുമ്പോൾ പോകാൻ മടിക്കുന്ന ഒരു സാഹചര്യമായിട്ട് മാറിയിരിക്കുകയാണ്. എനിക്ക് പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്, പേഴ്സണലായിട്ട് ഞാൻ കണ്ട കാര്യങ്ങളുമാണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചിട്ടുള്ളത്. ചെറിയ മക്കൾക്കായിക്കഴിഞ്ഞാലും മുതിർന്നവർക്കായിക്കഴിഞ്ഞാലും നിന്നിട്ട് ഭക്ഷണം കഴിച്ചാൽ ഒരിക്കലും ഒരു തൃപ്തിയും കിട്ടത്തില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ ഒരു ഫംഗ്ഷനിൽ വന്നതിന് തന്നെ അവർക്കൊരു ഇഷ്ടക്കേടായിട്ടുണ്ടാവാൻ.
ഭക്ഷണം തൃപ്തിയില്ലാതിരുന്നു കഴിഞ്ഞാൽ ഫംഗ്ഷൻ പോയതേ തൃപ്തിക്കേടായിട്ടേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എനിക്ക് ഈ കാര്യത്തിൽ ഇത്രയാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തണം. അത് നല്ലതായാലും ചീത്തയായാലും എല്ലാവരും എന്നെ അനുകൂലിച്ചു കൊള്ളണമെന്ന് തന്നെ ഇല്ല. പക്ഷെ എനിക്ക് ഈ ഒരു സമ്പ്രദായത്തോട് യോജിപ്പില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.